ത്തിന്റെ ജനറൽ സെക്രട്ടറിയും ആരാധ്യനുമായ ശുഭാംഗാനന്ദ സ്വാമികൾ, ഇന്ന് ഇവിടെ നമ്മുടെ അതിഥിയായിട്ടെത്തിയിരിക്കുന്ന ഈ കലാപരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട കലാകാരി ശ്രീമതി ആശാ ശരത്, ഈ തീർത്ഥാടനത്തിൻ്റെ ചെയർമാൻ സിനിമാ രംഗത്ത് തന്നെ മികച്ചു നിൽക്കുന്ന ശ്രീ AV Anoop, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയങ്കരായിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള തീർത്ഥാടകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇത് ഒരു ചടങ്ങായിട്ടില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ആൾ എന്ത് സംസാരിക്കുന്നു എന്ന് കേൾക്കുവാൻ വേണ്ടിയാണ് നിങ്ങളിവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇതിനെ ഒരുപാട് വർത്തമാനം പറഞ്ഞത് നീട്ടുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കലാകാരി, തമിഴിലും Malayalam ത്തിലും കന്നഡയിലും അല്ല, മിക്ക ഇന്ത്യൻ ഭാഷകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന, മാത്രമല്ല അവർ ഒരു നർത്തകിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ക്ലാസിക്കൽ ഡാൻസ് വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു കലാകാരിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ശിവഗിരിക്ക് വേണ്ടി, ധർമ്മസംഘത്തിന് വേണ്ടി അവരെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഈ വേദിയിലിരിക്കുന്ന ആരാധ്യനും സംപൂജ്യനുമായ സച്ചിദാനന്ദ സ്വാമികൾ, ഈ തീർത്ഥാടന കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ വി അനൂപ്, ഇവിടെ സന്നിഹിതനായിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ തുടങ്ങി വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കലാപരിപാടികളുടെ ഔപചാരിക ഉദ്ഘാടനം നടക്കുകയാണ്. നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് കലാപരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് വേണ്ടി ആശാശരത്തിനെ വളരെ ആദരപൂർവ്വം ഭക്തിപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സ്വാമി കത്തിച്ചോ?
രണ്ട് വാക്ക് സംസാരിക്കുവാൻ വേണ്ടി വളരെ ബഹുമാനപൂർവ്വം ആശാശരത്തിനെ ക്ഷണിക്കുകയാണ്.
വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ ഗുരുജനങ്ങൾക്കും സഹൃദയർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ഒരു മഹാഭാഗ്യമായിട്ടാണ് ഇന്നിവിടെ വരാൻ കഴിഞ്ഞതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. ശിവഗിരിയെക്കുറിച്ച് ഒരുപാട് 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 കേട്ടിട്ടുണ്ട്. വരുവാനുള്ള ഭാഗ്യം ഇന്നാണ് ഭഗവാൻ തന്നത്. അതിനവസരം തന്ന എല്ലാ ഗുരുജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലും ഒരുപാട് ജനസമുദ്രമാണ്, ഭക്തജനങ്ങളുടെ സമുദ്രമാണ് എൻ്റെ മുന്നിൽ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ മനസ്സിലാകും എത്ര അനുഗ്രഹമുള്ള ഇടത്താണ് ഞാൻ നിൽക്കുന്നതെന്ന്. കലയെ ഉപാസിക്കുന്ന ഒരു നർത്തകിയാണ്. എനിക്ക് കലയ്ക്ക് കിട്ടിയൊരു അംഗീകാരമായി, ഒരു അനുഗ്രഹമായിട്ടാണ് ഗുരുദേവൻ ഇവിടെ എത്തിച്ചതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിന് എനിക്കവസരം തന്ന എൻ്റെ സഹോദരതുല്യനായ ശ്രീ അനൂപേട്ടനോടും ഗുരുവിനോടുമൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. ഒരുപാട് കലാപരിപാടികൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. തുടക്കം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. അനുഗ്രഹങ്ങൾ ഉണ്ടാവണം. ഇന്ന് ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ നൃത്തങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. പ്യുവർ ക്ലാസിക്കൽ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള നൃത്തവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനുഗ്രഹിക്കണം. ഇനിയും ഇവിടെ വരുവാൻ ഗുരുദേവൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഇവിടെ വരാൻ അനുഗ്രഹിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. Thank you so much. നന്ദി, നമസ്കാരം.
ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി, വേണ്ടേ? നന്ദി പറയുന്നതിന് വേണ്ടി തീർത്ഥാടന കമ്മിറ്റി ചെയർമാൻ ശ്രീ അനൂപ് മെഡിമിക്സിനെ ക്ഷണിച്ചോളുന്നു.
എല്ലാവർക്കും നമസ്കാരം. കലാപരിപാടികളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ശ്രീമതി ആശാ ശരത്ത് ഇവിടെ നിർവഹിച്ചത്. അവരും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തം ഉടൻ തുടങ്ങാൻ പോവുകയാണ്. അതിനുവേണ്ടിയാണ് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് എന്നറിയാം. ഈ ശിവഗിരി തീർത്ഥാടന പരിപാടിയുടെ ഭാഗമായി ഇവിടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്നതിന് ശ്രീമതി ആശാ ശരത്തിനും അവരുടെ ഹസ്ബൻഡ് ശ്രീ ശരത്തിനും അവരുടെ മക്കളും ഇവിടെ ഡാൻസ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന്, അവർക്കും കുടുംബസഹിതമാണ് അവർ വന്നിരിക്കുന്നത്. അവർക്കുള്ള നന്ദി ശിവഗിരിയുടെ ഭാഗത്തുനിന്ന് തീർത്ഥാടന കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന രീതിയിൽ ഞാൻ ഇവിടെ രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും എല്ലാത്തിനും നന്ദി.
സംസാരിക്കുമ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ട്. ചിലത് സംസാരിക്കുമ്പോൾ.